തൊള്ളായിരം രൂപ വിലയുള്ള സാധനം വിറ്റപ്പോൾ മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം നഷ്ടം വന്നു. വിറ്റ വില കാണുക. തൊള്ളായിരം രൂപയാണ് വില. വില പറഞ്ഞാൽ വാങ്ങിയ വിലയാണ് തൊള്ളായിരം രൂപ. കോസ്റ്റ് പ്രൈസാണ് തൊള്ളായിരം രൂപ. സാധനം വിറ്റപ്പോൾ മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം നഷ്ടം വന്നു. ലോസാണ് ഉണ്ടായത്. എത്ര ലോസ്? നഷ്ടം എത്ര? മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം. നമ്മളെന്താ കാണേണ്ടത്? വിറ്റ വില കാണണം, സെല്ലിംഗ് പ്രൈസ് കാണണം. അപ്പോൾ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള ബന്ധം, വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള ബന്ധം എന്താണ്? സൂത്രവാക്യം വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ് കുറയ്ക്കണം നഷ്ട ശതമാനം ബൈ നൂറ്. ഇതാണ് വിറ്റ വിലയും വാങ്ങിയ വിലയും തമ്മിലുള്ള ബന്ധം. വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ് മൈനസ് നഷ്ട ശതമാനം ബൈ നൂറ്. ഇതിൽ ഈ കച്ചവടത്തിൽ ലാഭമാണെന്ന് വിചാരിക്കുക. ലാഭമാണെങ്കിൽ ഈ സൂത്രവാക്യത്തിലൂടെ പ്ലസ് ലാഭ ശതമാനം എഴുതുക. ലാഭമാണെങ്കിൽ പ്ലസ് ലാഭ ശതമാനം. നമുക്കിതിൽ വില കൊടുക്കുക. വിറ്റ വില നമുക്കറിയില്ല, വിറ്റ വിലയാണ് കാണേണ്ടത് അല്ലേ? സമം വാങ്ങിയ വില എത്രയേ? തൊള്ളായിരം ഇൻറ്റു നൂറിന്ന് നഷ്ടശതമാനം കുറയ്ക്കുക. അപ്പോൾ നൂറിന്ന് മൂന്ന് ഒന്ന് ബൈ മൂന്ന് കുറയ്ക്കണം അല്ലേ? നൂറിന്ന് മൂന്ന് ഒന്ന് ബൈ മൂന്ന്, നൂറ് കുറയ്ക്കണം മൂന്ന് ഒന്ന് ബൈ മൂന്ന് പിന്നെ ബൈ നൂറ്. നമുക്ക് ഇത് മാത്രം വേറെ ചെയ്യാം. നൂറിന്ന് മൂന്ന് ഒന്ന് ബൈ മൂന്ന് കുറയ്ക്കണം, നൂറ് കുറയ്ക്കണം മൂന്ന് ഒന്ന് ബൈ മൂന്ന്. അപ്പോൾ നൂറ് കുറയ്ക്കണം. ഇത് മിശ്ര ഭിന്നം മാറ്റാം, മിക്സഡ് ഫ്രാക്ഷൻ. എങ്ങനെ? മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒന്ന് കൂട്ടി പത്ത് ബൈ മൂന്ന്. എങ്ങനെയാണ്? മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒന്ന് കൂട്ടി പത്ത് ബൈ മൂന്ന്. ഇനി ഇതെങ്ങനെ കുറയ്ക്കുക? ഇതൊരു സാധാരണ സംഖ്യ, ഇതൊരു ഭിന്നസംഖ്യ. ഇത് കുറയ്ക്കാൻ നൂറിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. നൂറിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് വരും മുന്നൂറ്. ഈ മൈനസ് ചിഹ്നമിട്ട് ഈ അംശം പത്ത് അതുപോലെ ഇട്ടിട്ട് ഈ ഛേദം പൊതു ഛേദമായിട്ട് മൂന്നിടുക. നൂറ് കൊണ്ട് മൂന്നിനെ ഗുണിക്കുക, മുന്നൂറ്, ഇടയത്തെ ചിഹ്നം ഇട്ടു, ഈ പത്ത് അതുപോലെ ഇട്ടു, ഈ ഛേദം പൊതുവായ ഛേദമായിട്ട് മൂന്നിട്ടു. മുന്നൂറിന്ന് മുന്നൂറിന്ന് പത്ത് കുറച്ച് എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ് ബൈ മൂന്നെന്ന് വരും. അപ്പം നമുക്ക് എന്താ എഴുതാം? ഈ തൊള്ളായിരം അതുപോലെ ഇടൂ, തൊള്ളായിരം ഇൻറ്റു ഇതിൻ്റെ എത്ര നമുക്ക് കിട്ടി? എത്ര കിട്ടി? ഇരുന്നൂറ്റി തൊണ്ണൂറ് ബൈ മൂന്ന്. എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ് ബൈ മൂന്ന്. ഇനി ഛേദം എന്തുണ്ട്? ബൈ നൂറ്. നമുക്കിത് ഈ നൂറും ഈ രണ്ട് പൂജ്യം വെട്ടിപ്പോയി പിന്നെ എന്താ ഉള്ളത്? ഒൻപത് ഇൻറ്റു പിന്നെ എന്താ ബാക്കിയുള്ളത്? ഇരുന്നൂറ്റി തൊണ്ണൂറ് ബൈ മൂന്ന്. ഈ മൂന്നും ഒൻപത് പിടിച്ചെടുക്കുമ്പോൾ മൂന്നെന്ന് വരും. ഗുണിക്കുക, മൂവൊമ്പത് ഇരുപത്തേഴ്, ശിഷ്ടം രണ്ട്, മൂന്ന് രണ്ട് ആറ് രണ്ടും എട്ട്, ഈ ഒരു പൂജ്യം ഉണ്ട്, എണ്ണൂറ്റി എഴുപത്. അതായത് എന്താണ് വിറ്റ വില എത്രയാണ്? എണ്ണൂറ്റി എഴുപത് രൂപ.